തിമോഥെയോസിന് എഴുതിയ രണ്ടാം ലേഖനം രണ്ടാം അധ്യായം പത്തൊൻപതാം തിരുവചനം. കർത്താവ് തനിക്ക് സ്വന്തമായിട്ടുള്ളവരെ അറിയുന്നു. കർത്താവിൻ്റെ നാമം വിളിക്കുന്നവരെല്ലാം പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയേ, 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 അങ്ങയുടെ നാമം വിളിച്ച് ഞങ്ങൾ അങ്ങയുടെ തൃപ്പാദത്തിങ്കൽ അണയുന്നു. ഞങ്ങളെ പാപത്തിൽ നിന്ന് വിശുദ്ധീകരിക്കണമേ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. പാപബന്ധനങ്ങളിൽ ഞങ്ങളെ വിടുവിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ജീവിതത്തിൻ്റെ മ്ലേച്ഛതകളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഒരിക്കലും പാപത്തിൽ വീണ് ആത്മാവിനെ നശിപ്പിക്കാൻ ഇടവരുത്തരുത് ഈശോയെ. Hallelujah, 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 hallelujah. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.